Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി നെത്തോലി അച്ചാറിൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ രാവിലെ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ചയാണെന്ന് വെച്ചിട്ട് നമുക്ക് കിടക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ണൻ ഇന്ന് സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓനൊരു ഏഴ് ഏഴര ഏഴേ മുക്കാലിൻ്റെ അടുത്താവുമ്പോഴേക്കും ഓനെ പറഞ്ഞു വിടണം. എട്ട് മണീൻ്റെ ഉള്ളിൽ അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓന് ചായയും അതുപോലെ കടിയും കറിയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നീച്ചത് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചോറ് തിളപ്പിച്ചെടുക്കാണ്ട് പിന്നെ ഒന്ന് ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കിയാൽ നമുക്ക് ചട്ടണി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പുറത്ത് ചെറുതായിട്ടൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു മഴയൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ സാമ്പാറിക്ക് വേണ്ട പരിപ്പ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇന്നാൾ ഞാൻ കാണിച്ചതില്ല ഓറഞ്ച് കളർ പരിപ്പ്, മസൂർ ദാൽ എന്നാണ് അതിന് പറയുക എന്നുള്ളത് കൂട്ടുകാർ പറഞ്ഞല്ലോ. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വിസിലടിച്ചെടുക്കട്ടെ. അത് നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പാണ് കേട്ടോ. അത് എനിക്ക് ആദ്യം കറി വെച്ചപ്പോൾ അത്ര അങ്ങോട്ട് ടേസ്റ്റ് ആയിട്ടും അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലായില്ല. രണ്ടാമത് കറി വെച്ചപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റും പിന്നെ ആ ഒരു പരിപ്പിൻ്റെ കട്ടിയും കുറുകലും ഒക്കെ മനസ്സിലായി കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ പച്ചക്കറികളൊക്കെ നന്നാക്കി എടുത്തപ്പോഴാണ് ഒരു കക്കരിക്ക കണ്ടത്. സാധാരണ ഞാൻ സാമ്പാർ വെക്കുമ്പോൾ കക്കരി ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ഇത് മക്കൾക്ക് ഇന്ന് കഴിക്കാൻ കൊടുക്കുക വിചാരിച്ചിട്ട് അതൊക്കെ നന്നാക്കി കഴുകി ഒരു പാത്രത്തിൽ കഷ്ണാക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു. ഇനിയിപ്പോൾ മക്കൾക്ക് ആവശ്യത്തിന് എടുത്ത് തന്നാൽ മതിയല്ലോ. പിന്നെ അതാ സാമ്പാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കുമ്പളങ്ങേൻ്റെ കഷ്ണവും കിഴങ്ങും സവോളയും വെണ്ടയ്ക്കയും തക്കാളിയും ഇതൊക്കെയാണ് കഷ്ണങ്ങളായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ച് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് കഷ്ണങ്ങളും പൊടികൾ ചൂടാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചൂടാക്കി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. അപ്പം ഞാൻ നീക്കാനൊക്കെ കുറച്ച് നേരത്തെ നീക്കിയൊക്കെ ചെയ്തിരുന്നു. പിന്നെ കുളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ വൈകിയാണ് നീക്കലുള്ളത്. അപ്പം അങ്ങനെ കിടക്കാനൊരു സുഖമാണ് കേട്ടോ. രാവിലെ ഉണർന്നിട്ട് വീണ്ടും ഉറങ്ങാൻ പ്രത്യേക സുഖമാണ്. അപ്പം ഇന്ന് അതിന് പറ്റിയില്ല കേട്ടോ. അപ്പം മടിച്ച് മടിച്ചാണ് നീച്ചതൊക്കെ. അപ്പോൾ ഇതാ ചോറിന് ഉള്ള അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോഴേ ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ അവിടെ കിടന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അരി ഒന്ന് കഴുകിയിട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനൊക്കെ ഇപ്പോൾ നീച്ചിട്ടുള്ളൂ. അപ്പോൾ അച്ഛനും ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അരി അവിടെ വെച്ചിട്ട് അച്ഛന് ചായയും കൂടി എടുത്തേക്കാൻ വേണ്ടി വന്നതാണ്. അച്ഛൻ പല്ല് തേക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴേക്കും ആ ചായ ചെറുതായിട്ടൊന്ന് ചൂട് പോയിക്കൂടുമല്ലോ വിചാരിച്ചിട്ട്, തിളച്ച ചായയല്ലേ, അപ്പോൾ നല്ലോണം ചൂട് വേണമെന്നുള്ളതൊന്നും ഇല്ല കേട്ടോ അച്ഛക്ക്. അപ്പോൾ ഇത് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാക്കണം നമ്മളെ കുക്കർ അങ്ങനെ ഒരു വിസിലടിച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എനിക്ക് കുടിക്കാനുള്ള വെള്ളം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു, അതൊന്ന് വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ണനെ പോയി വിളിച്ചു, കണ്ണൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും സ്കൂളില്ലായിട്ട് ആകെ ഒരു ജഗ പുക തിരക്കന്നെയായിരുന്നു കേട്ടോ. ഒരാളെങ്ങാനും പോവാണ്ടെങ്കിൽ അതിൻ്റെ ഒരു തിരക്ക് ചില്ലറല്ല കേട്ടോ. അപ്പം ഞാനിതാ കറി ഒരു വിസിലടിച്ചേക്ക് തന്നെ പിന്നെ അതിൻ്റെ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ആവിയൊക്കെ കളഞ്ഞ് പാത്രം തുറന്നു കേട്ടോ. എന്നിട്ട് വേഗം ആ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം കായം കൂടിയും ചേർത്തു. പിന്നെ ഉപ്പൊക്കെ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ ആ ഒരു ടൈമിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതവിടെ കിടന്നിങ്ങനെ തിളച്ച് വേവട്ടെ. ഇനിയിപ്പോൾ വിസിലടിച്ചെടുക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അടച്ച് വെക്കുകയാണെങ്കിൽ തന്നെ വിസിലടിക്കണതിന് മുന്നേ ആയിട്ട് ഓഫാക്കി വെക്കും. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഒന്ന് തിളച്ചപ്പോൾ ഞാൻ ആ നടുവത്തെ അടുപ്പിക്കാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ട് അപ്പോൾ അതും ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ നമ്മളെ ചോറ് തിളച്ച് കഴിഞ്ഞാൽ ആ നടുക്കിൽ അടുപ്പിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് തിളച്ച് അങ്ങനെ കിടന്നോളൂ കേട്ടോ. ഇപ്പം രണ്ട് ദിവസമായിട്ട് നമ്മളെ റേഷനരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വേവുള്ളത് വെക്കുമ്പോൾ എപ്പോഴും അടുപ്പത്ത് തന്നെ വേവിക്കാൻ ശ്രമിക്കലാണ്. നമ്മളെ റൈസ് കുക്കറിൽ വെച്ചാൽ വേവും, പക്ഷെ അതിനൊരു മയക്കുറവ് പോലെ തോന്നും കേട്ടോ. ഇത് നല്ല വേവുള്ള അരിയായിട്ടാണ്, അല്ലാത്ത അരിക്കൊന്നും അങ്ങനെ തോന്നൂല കേട്ടോ. അപ്പോൾ ഏട്ടന് പിന്നെ അത് തിന്നാനൊരു മടിയാവും. അതുകൊണ്ട് പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ വെച്ച് വേവിക്കുകയാണ്. പിന്നെ നാളികേരമൊക്കെ ഒന്ന് ചിരകിയെടുത്തു. പിന്നെ അത് ആ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചട്നിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടോ നാളികേരമൊക്കെ ചിരകിയത്. അതിൻ്റെ ഇടയ്ക്ക് ചട്നിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഓന് ദോശ കൊടുക്കാൻ വിചാരിച്ചിട്ട് വേഗം വേഗം ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കറിയും ചട്നിയൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു പരിപാടിക്ക് നിന്നത്. പിന്നെ ദോശ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാവുമല്ലോ. ചിലർക്ക് ഭയങ്കര മല്ലാണ് തോന്നുന്നത് ദോശ ചുടാൻ, കുറേ ചുടണ്ടേന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ എങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കടി എനിക്ക് തോന്നിയത് പുട്ടും ദോശയൊക്കെയാണ് കേട്ടോ. എളുപ്പെളുപ്പം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഒന്നിനും വലിയ പണിയൊന്നുമില്ല. നമ്മൾ വേഗം വേഗം ചെയ്യുകയാണെങ്കിൽ ഒക്കെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചട്നി സാമ്പാറൊക്കെ ആക്കിയിട്ടുണ്ട്. കണ്ണന് ഒരു മനസ്സിക്ക് ഒരു തൃപ്തിയാവണമെന്നുണ്ടെങ്കിൽ ഓന് സാമ്പാറും വേണം ചട്നിയും വേണം കേട്ടോ. അനുമോക്ക് സാമ്പാർ വേണം, നമ്മളെ നന്ദൂനും തന്നെ സാമ്പാറോ ചട്നി ഏതെങ്കിലും ഒന്ന് മതി. അങ്ങനെയൊക്കെയാണ് ഏട്ടന് ചട്നി നിർബന്ധമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഓരോ ഇഷ്ടത്തിനൊന്നും തടസ്സം നിൽക്കണ്ടല്ലോ, സാധനം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനത് രണ്ടും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കണ്ണതാക്കണേ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ കുളിച്ചിട്ടില്ല, വന്നിട്ട് കുളിക്കാറിനിട്ട് കയ്യും കാലൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് വന്നിരിക്കുകയാണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ഇന്ന് ഓന് ശരിക്കും ക്ലാസ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എസ് പി സിക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് എന്തൊക്കെയോ കാര്യങ്ങളൊന്ന് സ്കൂളിൽ നടക്കണുണ്ട്. അപ്പോൾ അതിന് ചെല്ലൽ നിർബന്ധമാണ് കേട്ടോ. ആരും അവധി എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ക്ലാസ്സാണ്, അപ്പോൾ പിന്നെ അത് മിസ്സാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഏട്ടൻ കൊണ്ടേക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ബസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ തന്നെ കൊണ്ടേക്കി കൊടുക്കണം. അപ്പോൾ ഞാനിതാ ചൂടുള്ള ദോശ ഓനിങ്ങനെ ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തീരെ എണ്ണ തൊടാതെ ദോശ ചുട്ടാൽ എനിക്ക് എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ ഓന് വെള്ളം മതി എന്ന് പറഞ്ഞപ്പോൾ വെള്ളം കൊടുക്കണം. ചിലപ്പോൾ ചായ കുടിക്കും കേട്ടോ, ചിലപ്പോൾ വെള്ളം കുടിക്കും, ഓരോ തോന്നലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് വെള്ളം തന്നെയാണ് ഓന് കൊടുത്തത്. പിന്നെ കൊണ്ടുപോകാനിതാ സാമ്പാറും ദോശയും ചട്നിയും വെള്ളവും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഓന് വെള്ളം കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ ഇന്നത്തെ ദിവസം നിർബന്ധമായിട്ടും വെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചർ. അതുകൊണ്ട് വെള്ളമൊക്കെ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്.
സാധാരണ വെള്ളം അവിടെ നിന്ന് കൊണ്ടുപോകില്ല, അവിടെ നിന്ന് ആരുടെ കുടിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ഭയങ്കര മടിയാണ് കേട്ടോ വെള്ളവും ചോറൊക്കെ കൊണ്ടുപോകാൻ. അത് ഇപ്പം ഇപ്പം തുടങ്ങാണ് കേട്ടോ. ആദ്യം ആദ്യമൊന്നും അങ്ങനത്തെ കുഴപ്പങ്ങളുണ്ടായില്ല. അപ്പോൾ ഏട്ടതാക്കണേ ഓനെ കാത്ത് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടനിപ്പം ഇങ്ങോട്ട് വിളിച്ച് ഉണർത്തിയിട്ടുള്ളൂ കേട്ടോ. എന്നെ പോരും പല്ലൊക്കെ തേച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് ഓനെ കൊണ്ടേക്കാൻ പോയി. അപ്പോൾ ഞാൻ അടുപ്പത്ത് ചോറ് വെച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോഴേക്കും ഇതാക്കണേ അമ്മ ചോറൊക്കെ ഊറ്റൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ കൊട്ടക്കൈയിലല്ലാതെ ചെറിയ ഒരു കോരി പോലെ ഉണ്ടാകുമല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ ആദ്യം. അത് ഇതേപോലെ ഒരു ദിവസം ചോറ് ഊറ്റിയപ്പോൾ എന്താണെന്നറിയില്ല, അതാണ് പൊട്ടിപ്പോന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനൊന്ന് വാങ്ങിയിരുന്നു ഞാൻ വീട്ടിലേക്ക് പോയ സമയത്ത്. അപ്പോൾ അത് അവിടെ വെച്ച് മറന്ന് പോന്നിരുന്നു. അപ്പോൾ ഇന്നാളൊരു ദിവസം ഞാൻ പോയി പോന്നില്ലേ, അന്ന് ഞാൻ അതെടുത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ അതിനെപ്പറ്റി ഓരോന്നിങ്ങനെ പറയുമായിരുന്നു, നല്ല കൊട്ടക്കൈയിലാണെന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു കൊട്ടക്കൈയിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നെത്തോലി വെച്ചിട്ടൊരു അച്ചാർ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ നെത്തോലി തലേ ദിവസം കൊണ്ടുവന്ന് ക്ലീനാക്കി മുളകൊക്കെ തേച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലായപ്പോഴേ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾക്ക് കടച്ചക്ക മസാല ഉണ്ടാക്കാൻ വേണ്ടി അത് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ രാവിലെയാണ് കേട്ടോ ഞാൻ ശരിയാക്കി വെച്ചത്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും കേട്ടോ. സാധനം നമ്മളെ കയ്യിൽ വേണമെന്നുള്ളൂ. കൊണ്ടുവന്നിട്ടാകുമ്പോഴേക്കും നേരം വഴുകും. സാധനം കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പോൾ അതുകൊണ്ടാണ് തലേ ദിവസം തന്നെ മീനൊക്കെ കൊണ്ടുവന്ന് ശരിയാക്കി വെച്ചത്. മറ്റേ രാവിലെ അതൊക്കെ കൊണ്ടുവന്ന് പിന്നെ ശരിയാക്കുമ്പോഴേക്കും കുറേ സമയമാവൂലേ. അപ്പോൾ പണികൾ തീർത്തിട്ടെന്ന് കുറച്ച് സമയം വെറുതെ ഇരിക്കണം എന്നൊന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കുറച്ച് നേരത്തെ നീച്ചതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം വേഗം പണിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ കായം, കട്ടക്കായാണ് കേട്ടോ, പൊടീൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് വറുത്ത് ഇടിക്കല്ലിലിട്ടൊന്ന് പൊടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഓരോന്നും ഇങ്ങനെ ഓർമ്മ ഉള്ളതൊക്കെ ശരിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ കടച്ചക്ക മസാല ഞാൻ ഇന്നൊരു വേറെ രൂപത്തിലാണ് ഉണ്ടാക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം വേറെ എന്നല്ല കാണിച്ചതന്നെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും രണ്ട് സവോളയും അതേപോലെ തന്നെ രണ്ട് കുഞ്ഞ് സവോളയായിരുന്നു കേട്ടോ. സവോളയും അതേപോലെ നാളികേരക്കുത്തും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കണുണ്ട്. അപ്പോൾ ഇന്ന് അരയ്ക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കുന്നത്. പൊടികൾ മാത്രം ചേർത്ത് ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകത്തിൻ്റെ, അതായത് നമ്മളെ വലിയ ജീരകമല്ലേ, ആ പൊടിയും കൂടിയാണ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മളെ കടച്ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഏട്ടൻ വന്നപ്പോൾ വീണ്ടും കടച്ചക്ക കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ രണ്ടെണ്ണം കൂടി വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, ഇഷ്ടമല്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഇവിടെ അനുമോക്കല്ലാതെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അനുട്ടിക്ക് വലിയൊരു താല്പര്യമല്ലത്, എന്താണെന്നറിയില്ല, ഓക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ഇപ്പത്രയും ഏട്ടതാക്കണേ. ആദ്യം കണ്ണനെ കൊണ്ടേക്ക് വന്നല്ലോ, അതിന് ശേഷം വീണ്ടും ഒന്ന് കിടന്നിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നീപ്പിച്ചു. അപ്പോൾ ഒമ്പത് മണിയാവാനായിട്ടുണ്ട് പിന്നെ നീച്ചപ്പോൾ.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്നൊരു സമയമാണ് കേട്ടത്. ഒമ്പത് മണി, സ്കൂളില്ലെങ്കിൽ പിന്നെ ഒമ്പത് മണിയും പത്ത് മണിയും അങ്ങനെയൊക്കെ ആവലുണ്ട്. അപ്പോൾ ഇന്നും തന്നെ ഒമ്പത് മണിയായി. ഈ സമയത്തൊന്നും നമ്മളെ നന്ദു നീച്ചിട്ടില്ല, അതുപോലെ അനുമോളും നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിച്ചു. അപ്പോൾ മസാലക്കറിയൊക്കെ ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അത് വാങ്ങി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കടച്ചക്ക മസാല തന്നെയായിരുന്നു. അപ്പോൾ ഈ രീതിക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞേക്ക് ഇതാക്കണം മീങ്ങൾക്ക് തിന്നാൻ കൊടുക്കാൻ വന്നതാണെന്ന്. അപ്പോൾ കണ്ണ നേരത്തെ പോയതല്ലേ, അപ്പോൾ ഓൻ്റെ പരിപാടിയാണ് കേട്ടോ. നമ്മളെ മീങ്ങളെ നോക്കണ പണിയൊക്കെ ഓൻ്റെതാണ്. അപ്പോൾ ഞങ്ങളാരും അങ്ങോട്ട് ശ്രദ്ധിക്കലില്ല. അത് മീങ്ങൾ പുതിയത് വാങ്ങലും കൊണ്ടുവന്നിടലും ഓരോ ശുശ്രൂഷിക്കലും ഒക്കെ ഓൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് പിന്നെ ഏട്ടനതൊക്കെ കൊടുത്തുട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് മീങ്ങളെ. അപ്പോൾ അതാ ഹനുമോള് നീച്ച് വന്ന പാടേണ് അവിടെ അങ്ങനെ മുറ്റത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ഏട്ടനും ഒക്കെ ഉണ്ട്. അച്ഛൻ കടയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോള് ചായ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ആ ചെടികളൊക്കെ ഒന്ന് നോക്കുകയാണ്. പിന്നെ ദാ ഞാൻ മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ സാമ്പാർ രാവിലെ തന്നെ ആയിട്ടുണ്ട്. ചോറ് തിളപ്പിച്ചൂറ്റിയതും ആയി. പിന്നെ കടച്ചക്ക മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് റെഡി ആയിട്ട്. പിന്നെ ചോറ് അടുപ്പത്തുണ്ട്. അതങ്ങനെ ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മണിയൊക്കെ ആവും കേട്ടോ അത് വെന്ത് കിട്ടാൻ. അയിമയ്ക്ക് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോള് ചായ കുടിക്കാൻ നിന്നപ്പോഴേ ഒക്കെ കുറച്ച് തക്കാളി ചമ്മന്തി ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം ഞാൻ അരച്ചതായിരുന്നു. അപ്പോൾ അതും എടുത്ത് ദോശയൊക്കെ എടുത്താണ് ആൾ പോയത്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പിന്നെ സാമ്പാറൊക്കെ കൂട്ടി തിന്നാന്നൊക്കെ പറഞ്ഞു പോയതാണ് കേട്ടോ. ഉമ്മർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാക്കണേ വേഗം മീനച്ചാർ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നല്ല ചൂടായ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ആ ഒരു വത്തലില്ലേ, നെത്തോലി എന്നൊക്കെ പറയില്ല എല്ലാവരും, ആ ഒരു സംഭവം ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇട്ടേക്ക് ഇളക്കരുത് കേട്ടോ, ഒന്നങ്ങോട്ടൊന്ന് റെഡിയായി വരണം. എന്നിട്ട് തിരിച്ചു മറിച്ചും അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വറുത്ത് കോരിയാൽ മതി. അപ്പോൾ ഈ നെത്തോലി അച്ചാറ് കൂട്ടിയവരുണ്ടെങ്കിൽ ഉണ്ടാക്കിയവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ കഷ്ണമീൻ കൊണ്ട് അച്ചാറിട്ടാലും കൂടി ഇത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ രീതിക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനും ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. സാധാരണ നമ്മൾ അച്ചാർ നല്ലെണ്ണയിലൊക്കെയാണല്ലോ ഉണ്ടാക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഇത് ഒരുപാട് ദിവസം എടുത്തു വെക്കാൻ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഒരുപാട് ദിവസം എടുത്ത് വെക്കാനാണെങ്കിൽ ഓയിലിലോ അല്ലെങ്കിൽ നമ്മൾ നല്ലെണ്ണയിലൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പം മീനിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച് കണ്ടപ്പോൾ അനുമോക്ക് ഭയങ്കര പൂതിട്ടോ. ഓരോന്നിങ്ങനെ എടുത്ത് തിന്നാൻ നല്ല രസമല്ലേ കറുമുറുവനെ. അപ്പോൾ ഒരുപാട് ക്രിസ്പി ആയിട്ട് വറുത്ത് കോരരുത്, ചെറുതായിട്ടൊരു ഉറപ്പൊക്കെ വേണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. കറുമുറുവനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാനവിടെ ഓരോ പണിയെടുത്തപ്പോൾ ഹനുട്ടിക്ക് ഒരു പണി കൊടുത്തതാണ് കേട്ടോ, അകമൊക്കെ അടിച്ചു വാരാൻ. അപ്പോൾ അകം അടിച്ചു വാരി കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് പോയി തുടയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം മീൻ ഫുള്ളായിട്ടും കറിവേപ്പില ഇട്ടിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ അതേ ഓയിൽ തന്നെ ഞാൻ, ഓയിലല്ല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ തന്നെ കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് കുറച്ച് അധികം ഇട്ട് കൊടുത്തു, ഉലുവ ഒരിത്തിരി ഇട്ട് കൊടുത്തു കേട്ടോ.
രണ്ട് നുള്ളെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആ വെളുത്തുള്ളി നല്ലോണം മൂത്തിട്ടില്ലെങ്കിൽ ആ വെളുത്തുള്ളിക്ക് വേറൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് തവണ പറ്റിയിട്ടുള്ളതാണ് എനിക്ക്, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മൾ കായം പൊടിച്ച് വെച്ചില്ലേ അതും, പിന്നെ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി നാളെ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഉലുവേൻ്റെ പൊടി നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഉലുവാപ്പൊടിയും ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ചെറു തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം സുർക്കല്ലേ, വിനാഗിരി, അത് ചേർത്തിട്ടുണ്ട്. അത് സുർക്ക ഒക്കെ ചേർക്കുമ്പോൾ അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് കട്ട കട്ടയിട്ടാവും അച്ചാറിരിക്കണ ഇഷ്ടം. ഇവിടെ കുറച്ച് ലൂസായിട്ട് ഒരിത്തിരി നീരോട് കൂടിയിട്ട് ഇരിക്കണതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ചൂടുവെള്ളം സുർക്കയും കൂടി ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ച് വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ ഒരു നെത്തോലി ഇല്ലേ, വത്തൽ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ആവശ്യത്തിന് കറിവേപ്പില ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നെത്തോലി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് വോയിസ് കൊടുക്കുമ്പോൾ ആ അച്ചാർ കണ്ടിട്ട് നാവിൽ വെള്ളം പൊടിക്കുകയാണ് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുത്തപ്പോഴേക്കും നമ്മൾ അച്ചാറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ ആ ശനി ഞായറും കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. തിങ്കളാഴ്ച ആയപ്പോഴേക്കും അച്ചാറില്ല കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കിലോ മീൻ അച്ചാർ രണ്ട് ദിവസം കൊണ്ട് തീർത്തു എന്ന് പറയാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ ആള് തിരക്കടില്ലല്ലോ എന്നുള്ളത്. കൂട്ടുകാർ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് പിന്നെ മക്കളുള്ള വീടാവുമ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇരിക്കൂല കേട്ടോ. അപ്പോൾ അനുട്ടി ഇതാ ടേസ്റ്റ് ചെയ്തപ്പോൾ അമ്മയും അതിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും കഴിച്ചിട്ട് പറഞ്ഞു അടിപൊളിയാണ്, നല്ല രസമുണ്ട്, ഇത് എങ്ങനെ ഉണ്ടാക്കിയത്, ഇത്ര പെട്ടെന്ന് അച്ചാറായോ, ഞാൻ ഇപ്പം ഇന്നത് എപ്പോഴാണ് അച്ചാറൊക്കെ ആക്കുക എന്നൊക്കെ വിചാരിച്ച് നിൽക്കിയതോന്നൊക്കെ പറഞ്ഞു കേട്ടോ അമ്മ. ഞാൻ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ആയിട്ട് ഞാനത് വേറെ റെഡിയാക്കും കേട്ടോ. അപ്പം അമ്മ കുറച്ച് നേരം ആയി കറിവേപ്പില ഊരിയിട്ട് അവിടെ ഉമ്മർത്തിരിക്കുന്നു. ആ ഒരു സമയം കൊണ്ട് ഇവിടെ അച്ചാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വർത്താനൊക്കെ പറഞ്ഞ കറിവേപ്പിൻ്റെ ഊരി അങ്ങനെ ഇരിക്കുന്നു. അപ്പം അച്ചാർ റെഡിയായപ്പോൾ അമ്മയ്ക്ക് തന്നെ അത്ഭുതം കേട്ടോ, എത്ര വേഗത ആയോ എന്നുള്ളത്. പത്തര ആയപ്പോഴേക്കും എൻ്റെ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ചാറിട്ടു, കറിയായി, നമ്മുടെ മസാലക്കറിയായി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തുടച്ചു, അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ നന്ദുവിന് അനുട്ടി ഒന്ന് കൊണ്ടു കൊടുത്തപ്പോൾ ഭയങ്കര രസമുണ്ട് ചേച്ചിയെ, കുറച്ചുകൂടി വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടിയും കൊടുത്തു. അപ്പം അമ്മ പറയുന്നുണ്ട് ഇത് കുറേ ചക്ക എൻ്റെ പോലെ തിന്നാനല്ല, തൊട്ടുകൂട്ടാനാണ് അച്ചാർ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഓരങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോയി അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട കട്ടയായിട്ട് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ കുറച്ച് കറിയിലാവുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്.
ശരിക്കും എനിക്ക് ഈ ഒരു വത്തലുകൊണ്ട് അച്ചാറിടുന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരനാണ് ഏട്ടനോട് പറഞ്ഞത് വത്തൽ വാങ്ങിയിട്ട് അച്ചാറിട്ടോ, ഇപ്പോൾ വത്തലിന് വിലക്കുറവല്ലേ, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല, അച്ചാറിടുന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ അച്ചാറിടുമ്പോൾ എന്തൊക്കെ ചേർക്കുമോ അതൊക്കെ തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അത് മീൻ ഈ ഒരു നെത്തോലിയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്ത് സാധനം വെച്ചും അച്ചാറിടാന്നുള്ളത് ഇതും എനിക്ക് മനസ്സിലായിട്ടോ. ഒരുവിധം സാധനങ്ങളൊക്കെ വെച്ച് അച്ചാറിടാം. ഈ ഒരു അച്ചാറിട്ടപ്പോൾ എനിക്കത് മനസ്സിലായി. ഞങ്ങളെല്ലാവരും അതിങ്ങനെ ചർച്ച ചെയ്തു കേട്ടോ. അപ്പോൾ എന്തിലും നമ്മളെ സുർക്കയും ആ അരവുകളൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എന്തായാലും പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു വത്തലുകൊണ്ട് അച്ചാറുണ്ടാക്കിയത് എല്ലാവരും എടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം അങ്ങനെ പതിനൊന്ന് മണിയായപ്പോഴേക്കും എൻ്റെ എല്ലാവിധ പണികളും കഴിഞ്ഞ് ഞാനിതാക്കണം ഫ്രീ ആയിട്ടിരിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു കുറച്ച് സമയമൊന്ന് ഫ്രീ ആയിട്ടിരിക്കണം എന്നുള്ളത്. അപ്പം മെഷീനിൽ തുണികൾ തിരുമ്പാട്ടായിരുന്നു കേട്ടോ. കുറച്ച് കല്ലമ്പലം തിരുമ്പാണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പി ഉണക്കി, പകുതി ഉണങ്ങിയിട്ടുള്ളൂ, അതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തോരടാണ്ട് ഇനി കുറച്ച് തുണികൾ മടക്കി വെക്കാണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ടോ. അപ്പോൾ ഏട്ടനും ഇതാക്കണേ അവിടെ ഉണ്ട്. ഏട്ടന് ഇന്നൊന്നും പണിയില്ല കേട്ടോ. പണി വന്നിട്ടുണ്ട്, പക്ഷെ ഇനി തുടങ്ങിയിട്ട് വേണം. അപ്പോൾ മൊബൈലിൽ കുത്തി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് എലിയും പോവൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ പുറത്തു കൂടെ പോവുള്ളൂ. ചില ദിവസം പോവാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകും കേട്ടോ. അതിന് വേണ്ടി പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂല എന്നില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇതാക്കണ കുറേ ചെടികൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ ചട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും ചട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ എപ്പോഴും പറയണല്ലേ ചെടി വാങ്ങണം, ചെടി വാങ്ങി ഉണ്ടാക്കണം എന്നുള്ളത്. പിന്നെ നമ്മൾ ഉമ്മറത്ത് ഇപ്പോൾ പയറ് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പറക്കലും പരിപാടിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം നിലത്ത് കൂടെ കുഴിച്ചിടാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് മണ്ണ് കിട്ടുകയാണെങ്കിൽ അടിച്ചിട്ട് വേണമെന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ കുറച്ച് സമയമൊന്ന് ഫ്രീ ആയിരുന്നു. ആ ഒരു സമയത്ത് ചക്കപ്പ ഉണ്ടായിരുന്നു രണ്ടെണ്ണം കൂടിയും ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ അത് എടുത്തോടുന്നു. ഞാനും അനുട്ടി ഒന്നുകൊണ്ട് കഴിച്ചു കേട്ടോ. ഒന്ന് അമ്മയ്ക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണതാക്കണ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ കുടിച്ചിട്ടുള്ളത്. നല്ലോണം വിശന്നേന്നു എന്നൊക്കെ ഓരോ വർത്താനങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് പോയപ്പോൾ നല്ലൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം അവന് കാലിന് ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേന് അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ചോറുണ്ടിരുന്ന ആ ഒരു സമയത്ത് ഇതാക്കണേ നമുക്ക് വിരുന്നുകാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ സച്ചുവും പാറുവും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വരും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ കുറേ സമയം കാത്തു. ഞങ്ങൾ ഞങ്ങൾ ചോറുണ്ണ സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോഴും എത്തിയത് കാണാനായിട്ട് വിളിച്ചു നോക്കിയപ്പോൾ ഇവിടെ എത്താനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറിനൽ തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ ഞങ്ങൾ ചോറിനൽ കഴിഞ്ഞിട്ട് ഒരുക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ്റെയും അച്ഛൻ്റെയൊക്കെ ചോറിനൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ണന് പിന്നെ ഇപ്പം ചോറ് വേണ്ടാന്നും പറഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങളെ ചോറിനലൊക്കെ കഴിഞ്ഞപ്പോൾ പാറു ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിക്കുകയാണ് കേട്ടോ. അമ്പഴങ്ങ പറിക്കാൻ പറ്റുമോ അമ്മായിയെ, ഇതെന്തൊരു ഓറഞ്ചാണോ നാരങ്ങയാണോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിയിലുള്ള റോസകളൊക്കെ കണ്ടിട്ട് ഓള് പറയുന്നുണ്ട് രണ്ട് ചട്ടി ഞാൻ കൊണ്ടുപോവുകയാണ്, എനിക്ക് തരുമോ നിങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ വർത്താനങ്ങളും പറഞ്ഞു നിന്നപ്പോൾ എന്നോട് ചോദിക്കുക ഇതെന്താ മൈലാഞ്ചിയാണോ എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളെ ഉറുമാമ്പഴത്തിൻ്റെ തൈയാണ് കേട്ടോ. അത് ഉണ്ടാവുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ ചോദിച്ചിട്ടോ അതിൻ്റെ നിപ്പ് കണ്ടിട്ട് മൈലാഞ്ചിയാണോ എന്നുള്ളത്. അപ്പോൾ അത് ഉണ്ടായെങ്കിൽ ആവട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, ജറബറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് ചട്ടിയിൽ, ചട്ടിയിലല്ല കൂടയിൽ നമ്മൾ വാങ്ങുമ്പോൾ ഒന്നിന് എൺപത് രൂപയാണ് കേട്ടോ. എൺപതോ തൊണ്ണൂറോ, എൺപതാണെന്ന് എനിക്ക് തോന്നണത്. എന്തായാലും അത് വാങ്ങിയിട്ടുണ്ട് രണ്ടെണ്ണം. ഒരു മൂന്നാല് കളറ് വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അവിടെ ഈ ഒരു രണ്ട് കളറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ചട്ടിയിൽ വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഓർക്ക് ചോറൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ സാമ്പാറും തൈരും അച്ചാറും കടച്ചക്ക മസാലയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചാറ് തിന്നിട്ട് ഒരു അന്തം വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഭയങ്കര തീറ്റയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ഒരുപാട് കൂട്ടുകാരും കുടുംബങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഓരോ ദിവസവും വീഡിയോ ഇടുന്നത് നിങ്ങളെ കമൻറ്റുകളും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank.